ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ രാവിലെ വണ്ടി എടുത്തിട്ട് പുറത്തേക്ക് പോകുമ്പോൾ ഇപ്പം വണ്ടി ചെറുതായിട്ടൊന്ന് പഞ്ചറായാന്നോ എന്താ അറിയില്ല. അപ്പം വണ്ടീൻ്റെ കാറ്റ് പോയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. അപ്പം വണ്ടി എൻ്റെ വീട്ടിൽ നിന്നും കുറച്ച് ദൂരമാണുള്ളത്. അപ്പോൾ ഈ ഒരു വളവും കഴിഞ്ഞ് കുറച്ച് അങ്ങോട്ട് പോകണം. അപ്പോൾ അവിടെയാണ് ഞാൻ വണ്ടി വെച്ചിട്ടുള്ളത്. ആ കാണുന്നതാണ് ഗൈസ് വണ്ടി. അപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിലിപ്പം കാറ്റെല്ലാം ഫുള്ള് പോയിട്ടാണുള്ളത്. ഞാനൊരു പമ്പെല്ലാം വാങ്ങി ഇതിൽ കാറ്റടിച്ച് നോക്കി, പക്ഷെ കാറ്റ് കയറുന്നില്ല. ഇതിനിപ്പം ടയർ പീടികയിലേക്ക് തന്നെ കൊണ്ടുപോകേണ്ടി വരും ഗൈസ്. അപ്പം ഇങ്ങനെ മെല്ലെ പോകാനേ പറ്റൂലൂ, സ്പീഡൊന്നും പോകാൻ പറ്റില്ല, മെല്ലെ പോകാൻ പറ്റൂലൂ ഗൈസ്. അപ്പം ഞാനങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് ഇപ്പോൾ ഒരു കുന്നിൻ്റെ മേലെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റോഡിലേക്കൂടെ ഞങ്ങൾക്ക് പോകണം. അപ്പോൾ ഇത് നല്ലൊരു ഇറക്കമാണ്. അപ്പോൾ ഈ ഒരു ഇറക്കം ഇറങ്ങിയിട്ട് വേണം ഞങ്ങൾക്ക് ഇപ്പോൾ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ മെല്ലെയാണ് പോകുന്നത്. ഇപ്പം ഞാൻ ടൗണിലേക്ക് എത്താനായിട്ടുണ്ട്. ഇതാണ് ഗൈസ് നമ്മളെ ടയർ പീടിക. അപ്പം ഈ ഒരു പീടികയിൽ നിന്നാണ്, ഈ ഒരു കടയിൽ നിന്നാണ് ഞാനിപ്പം വണ്ടി ശരിയാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അത്യാവശ്യം നല്ല വണ്ടി ഉണ്ടായിരുന്നു അവിടെ ശരിയാക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പം വണ്ടി പുറത്ത് വെച്ചിട്ടാണ് ഉള്ളത്. അപ്പം നല്ല വെയിലാണ് ഗൈസ്. ഗൈസ്, അപ്പം അങ്ങനെ വണ്ടി ശരിയാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഓട്ടിയിട്ട് വന്നതുകൊണ്ട് ആ ഒരു ടയർ ആ ഒരു റിമ്മെന്ന് കുറച്ച് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവസാനം അത് കുത്തി തിരികെ അങ്ങനെല്ലോ കുറച്ച് കഷ്ടപ്പെട്ട് ശരിയാക്കിയിട്ടുണ്ട് എന്തായാലും ഗൈസ്. അപ്പോൾ അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പം വണ്ടി ശരിയാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതിലേ കൂടെ എല്ലാം ലീക്ക് ചെയ്യുന്നുണ്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇത് വീണ്ടും ഇതുപോലെ ആവുന്നുണ്ടെങ്കിൽ ഇത് ഈ സാധനം ഒന്ന് അഴിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തിടേണ്ടി വരും. പിന്നെ ഈ വാൾ ട്യൂബ്, ഇതിൻ്റെ ഒരു വാൾ ട്യൂബ് മാറ്റി. നല്ല കാറ്റുണ്ട് ഗൈസ്. ഗൈസ്, അപ്പോൾ ഈ ഒരു വീഡിയോ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എൻ്റെ വണ്ടിയെല്ലാം ശരിയായിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം ഗൈസ്.